ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഈ എപ്പിസോഡ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഭഗവാൻ ഗണേശൻ, ഗണപതി വളരെ ഫോർച്യൂൺസ് തരുന്ന ഒരു മൂർത്തിയാണ്. അപ്പം ഗണപതി വിഘ്നങ്ങൾ ഒഴിവാക്കുക, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പ്രസാദിക്കുന്നൊരു ദേവനായിട്ടാണ് ഗണപതിയെ പറ്റി പറയുന്നത്. അപ്പം ഗണപതി നമ്മൾ ഗണപതി വിഗ്രഹങ്ങൾ നമ്മൾ ഞാൻ എപ്പോഴും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഗണപതി വിഗ്രഹങ്ങൾ ഇഷ്ടം പോലെ വീട്ടിൽ വയ്ക്കാം എന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം ഗണപതി വിഗ്രഹങ്ങൾ വയ്ക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടെയുണ്ട്. ഒന്ന്, ഗണപതി വിഗ്രഹങ്ങളിലെല്ലാം ഈ ഗണപതിയുടെ തുമ്പിക്കൈ ഇടത്തോട്ട് വരുന്ന രീതിയിലുള്ള ഗണപതി വിഗ്രഹങ്ങളാണ് നിങ്ങൾ വീട്ടിൽ വയ്ക്കേണ്ടത്. ഒരു കാരണവശാലും വലത്തോട്ട് വരുന്ന രീതിയിലുള്ള മൂർ ഗണപതി മൂർത്തികളെ, ഗണപതി മൂർത്തി ബിംബം നിങ്ങൾ ഒരിക്കലും വീട്ടിൽ വയ്ക്കരുത്. അത് വീട്ടിൽ വയ്ക്കാനുള്ളതല്ല. അത് ശരിക്കും പറഞ്ഞാൽ ചില പ്രത്യേക ക്ഷേത്രങ്ങളിലാണ് അത് ഉള്ളത്, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീട്ടിലേക്ക് നിങ്ങൾ കോമ്പൗണ്ട് വാളിൽ വല്ലതും ഗണ ചിലർ ഞാൻ ഇന്നൊരു സ്ഥലം നാളെ സ്ഥലത്ത് കോമ്പൗണ്ട് വാളിൽ ഗണപതി വെച്ചിട്ടിങ്ങനെ വെളിയിലോട്ട് ഫേസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് ശരിക്കും അത് വളരെ ശ്രദ്ധിക്കണം. കോമ്പൗണ്ട് വാളിൽ നിങ്ങൾ ഗണപതിയെ വയ്ക്കുകയാണെങ്കിൽ ബാക്ക് ഭാഗം ആയിരിക്കണം റോഡ് ഫേസ് ചെയ്യേണ്ടത്, അകത്തേക്ക് ഫേസ് ചെയ്യുന്ന രീതിയിൽ വേണം ഗണപതിയെ വയ്ക്കാനായിട്ട്. പിന്നെ അതുപോലെ ഗണപതി നമുക്ക് കന്നിമൂലയിലൊക്കെ സാധാരണ അത് അമ്പലങ്ങളിലാണ് ഈ കന്നിമൂല കോൺസെപ്റ്റ് ഉള്ളത്. ഗണപതിക്ക് നമുക്ക് വീട്ടിൽ വരുന്നതെങ്കിൽ കൂടുതൽ നോർത്ത്, നോർത്ത് ഈസ്റ്റ്, ഈസ്റ്റ് പൊസിഷനിലൊക്കെ വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എവിടെ വച്ചാലും വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് തരുന്ന മൂർത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ഗണപതി ഭഗവാനെ വയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇത്തരത്തിൽ നല്ല സെലക്ഷൻ, അത് ഗണപതി ഏറ്റവും നല്ല ഭംഗിയുള്ള ഗണപതി രൂപങ്ങൾ കിട്ടും. അത് നമ്മളിപ്പോഴത്തെ കുറേ മോഡേണൈസ്ഡ് വെർഷൻസ് ഉണ്ട്. അപ്പോൾ അതിലൊന്നും അധികം എനിക്ക് ഞാൻ അതിനൊന്നും അത്ര ഒരു പ്രൊമോട്ട് ചെയ്യുന്നതിന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത്തരത്തിൽ അത്തരം ഫിഗറുകൾ ഇപ്പോൾ കണ്ടംപററി സ്റ്റൈലിൽ ഗണപതി ഉണ്ടാക്കുന്ന ഒരുപാട് ഇതുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് നോക്കണ്ട. നമുക്ക് ട്രഡീഷണലായിട്ട് ഗണപതി എങ്ങനെയാണോ ഐക്കണോഗ്രഫി ശില്പശാസ്ത്ര പ്രകാരം അത് ഉണ്ടാക്കിയിരിക്കുന്നത്, അതേ ആ രൂപത്തിൽ തന്നെ നമ്മൾ അങ്ങനെയുള്ള ഗണപതി മൂർത്തികളെയാണ് നമ്മൾ വയ്ക്കാൻ. ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നത്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരും നന്ദി, നമസ്കാരം.